വ്യാഴാഴ്ച മുതൽ നിരാഹാര സമരവുമായി സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ ആശാ വർക്കേഴ്സ്. ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചായിരുന്നു ആശാ വർക്കേഴ്സിന്റെ സമരം. പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ സമരവേദിയിലെത്തി. അതിനിടെ കനത്ത ചൂടിൽ സമരം ചെയ്ത് 8 ആശമാർ തളർന്നു വീണു.
ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത സർക്കാരിനു മുന്നിൽ സമരശൈലി മാറ്റി ആശാ വർക്കേഴ്സ്. സെക്രട്ടേറിയറ്റ് പടിക്കൽ വ്യാഴാഴ്ച മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കും.
മാർച്ച് 20-ാം തീയതി മുതൽ ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഈ പകൽ സമര കേന്ദ്രത്തിൽ തന്നെ നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ്. അനിശ്ചിതകാല നിരാഹാരം 20-ാം തീയതി രാവിലെ 11 മണിക്ക് ഞങ്ങൾ ആരംഭിച്ചിരിക്കും. ഈ നിരാഹാര സമരം ഈ കേരളത്തിലെ സ്ത്രീ തൊഴിലാളി സമരങ്ങളിൽ നിർണായകമായ ഒരു സമരമായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഞങ്ങൾക്കില്ല.
സമരത്തിന്റെ 36-ാം ദിവസം സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചാണ് സമരം ശക്തമാക്കിയത്. NHM ഏർപ്പെടുത്തിയ പരിശീലന ക്ലാസ് ബഹിഷ്കരിച്ചാണ് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരപ്പന്തലിലേക്ക് എത്തിയത്. ആശാ വർക്കേഴ്സിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran തുടങ്ങിയവർ സമരപ്പന്തലിലെത്തി. വൈകിട്ട് 5 മണിക്കാണ് ഉപരോധം അവസാനിപ്പിച്ചത്. കനത്ത ചൂടിൽ 8 ആശാ വർക്കേഴ്സ് സമരവേദിയിൽ തളർന്നു വീണു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. വൈകിട്ടത്തെ വേനൽ മഴയിലും സമരച്ചൂടിന് കുറവില്ലായിരുന്നു. ഇതിനിടെ ഓണറേറിയത്തിന് മാനദണ്ഡങ്ങൾ ഒഴിവാക്കാനുള്ള സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയെങ്കിലും മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ആശാ വർക്കേഴ്സ്. 24 തിരുവനന്തപുരം.